ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളില്ലേ ഒരു തിരിനന നമ്മൾ കുറേ നാൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ തിരുനനയുടെ മെയിൻ്റനൻസ് ആണ് ഇന്ന് നടക്കാൻ പോണത്. ആ തിരുനനയുടെ മുകളിൽ വെച്ചിരുന്ന തിരി ഗ്രോ ബാഗൊക്കെ എടുത്ത് മാറ്റി മണ്ണായിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മിക്സ് ചെയ്തിട്ട് വീണ്ടും ആ തിരിനന ഒന്നുകൂടി സെറ്റ് ചെയ്യണം. അതാണ് നമ്മളിന്നിപ്പോൾ കാണാൻ പോണത്.
ഇന്നത്തെ തിരുനനക്ക് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ഈ കാണുന്നത്. ഇതാണ് പോട്ടി മിക്സർ. നല്ല രീതിയിൽ വളവും മണ്ണും ചകിരിച്ചോറും ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണത്. ഇനി നമ്മൾ ഈ കാണുന്ന പൈപ്പാണ്. ഇതാണ് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തിരിനന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീളമുണ്ട്, വീതിയുണ്ട്. ഇത് നമ്മൾ ചുരുക്കിയിട്ട് ഒരു ഒൻപത് പത്തടി നീളവും അഞ്ചര അടി വീതിയാക്കിയിട്ട് വേറൊരു സ്ഥലത്താണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോണത്. അതായത് ഈ സ്ഥലത്ത് ഇപ്പൊ സലാമ നന്നാക്കുന്ന ഈ സ്ഥലമില്ലേ, ക്ലീൻ ചെയ്യണ ഈ സ്ഥലത്തേക്കാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. പണി തുടങ്ങാൻ ഒന്ന് പൈപ്പ് സെറ്റ് ചെയ്തേ ഉള്ളൂ, അപ്പം തന്നെ മഴ വന്നു. മഴ നല്ല മഴയെന്ന് പറഞ്ഞാൽ കോരിച്ചൊരിയണ മഴ. ആ മഴ കഴിഞ്ഞ് ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞ അളവിൽ. ഇനി ഇത് സ്പിരിറ്റ് ലെവൽ നോക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ സ്ലോപ്പായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ വാർത്ത് വെച്ചാണ് സ്ഥലം. അപ്പോൾ ഇവിടുത്തെ വെള്ളം കറക്റ്റ് ലെവലിൽ പൈപ്പിൽ കിടക്കണം. അതിനാണ് നമ്മൾ സ്പിരിറ്റ് ലെവൽ വെച്ചിട്ട് ലെവൽ ചെയ്ത് ഇഷ്ടികയും കട്ടകളും ഒക്കെ വെച്ച് ലെവൽ ചെയ്യും. ഇനി വെയിറ്റ് വരുന്ന സ്ഥലത്ത് ആ ഹോളുള്ളതിൻ്റെ അടിയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ലോഡ് വരുന്നത് കൊണ്ട് തന്നെ അവിടെ നല്ല കട്ട വെച്ച് പാക്ക് ചെയ്യും. ഇതാണ് നമ്മൾ കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പിലെ വർഷമൊക്കെ ഉപയോഗിച്ച തിരി. ഇപ്പം മൂന്നാമത്തെ വർഷമാണ് നമ്മൾ ഈ തിരി ഉപയോഗിക്കുന്നത്. ഈ തിരിക്കൊരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മുടെ ഫൈബറിൻ്റെ ഒരു തിരിയാണ്. ഈ കൊള്ളില്ലാത്ത മോശം തിരി നമ്മുടെ ചകിരിച്ചോറ് വെച്ചുണ്ടാക്കിയ തിരി നമുക്ക് കിട്ടിയതാണ്. അത് നമുക്ക് ഒരൊറ്റ തവണ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഈ തിരി നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാൻ നല്ല ഒരു തിരിയാണ് കേട്ടോ. ഇത് വെച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് കറക്റ്റായിട്ട് നമ്മൾ ലെവൽ ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രോ ബാഗ് പഴയ ഗ്രോ ബാഗായിരുന്നു. ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, കഴുകിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിലെ ഹോള് നിങ്ങൾ കണ്ടില്ലേ? ഈ ഹോള് നമ്മൾ കഴിഞ്ഞ തവണ ഇട്ടതാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. ഈ ഹോള് തന്നെയാണ് ഇവിടെ ഈ പൈപ്പിൽ കാണുന്ന ഹോളും അതേ വലിപ്പം തന്നെയുള്ളതാണ്. അതിലേക്കാണ് നമ്മൾ ഈ തിരി ഇറക്കി വെക്കണം. ഈ തിരി ഇറക്കി വെക്കുന്നത് നമ്മൾ മണ്ണും ഒക്കെ മിക്സ് ചെയ്ത് ഗ്രോ ബാഗിൽ ഇട്ടതിന് ശേഷമാണ് തിരി ഇറക്കി വെക്കണത് കേട്ടോ. അത് ഞങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് വെള്ളം നിറയ്ക്കാനുള്ള ആ എൻഡ് ഗ്യാപ്പ് ഇട്ട് അടച്ചു വെച്ചേക്കണത് വെള്ളം നിറയ്ക്കാനുള്ള ഒരു ഭാഗമാണ്. ഇനി നമ്മളിത് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ക്ലീൻ ചെയ്തിട്ടുണ്ട്, അത് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരിനന വെക്കുന്ന, അതായത് ഗ്രോ ബാഗ് വെക്കുന്ന ഭാഗം ഹൈറ്റ് ഒന്ന് ക്ലിയർ ചെയ്യണം. ഒരേ ഹൈറ്റിൽ വെച്ചില്ലെങ്കിൽ ഇത് നമുക്ക് ഇരിക്കില്ല, അത് ചരിഞ്ഞും ചാഞ്ഞും ഒക്കെ പോവും. ഇത് നമ്മൾ വെള്ളം നിറച്ച് പക്ക ലെവലിൽ നോക്കി വെച്ചിട്ടുള്ള പൈപ്പാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രോ ബാഗ്, ഇതാണ് നമ്മുടെ ഗ്രോ ബാഗ്. ഗ്രോ ബാഗിൽ ആദ്യം നമ്മൾ തിരി പകുതി ഇറക്കി വെക്കും.
എന്നിട്ട് അതിന് ശേഷമാണ് മണ്ണിടുന്നത്. മണ്ണിട്ട് കഴിഞ്ഞ് നമുക്ക് ആ തിരി അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് തിരി എടുക്കാൻ പറ്റും. തിരി എടുത്തതിന് ശേഷം നമുക്ക് ആ തിരി കറക്റ്റ് ബാക്കിൽ എന്തോരം പൈപ്പിൻ്റെ ഉള്ളിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അളവിൽ നമ്മളത് അങ്ങോട്ട് വെക്കണം. അതിനൊരാളുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്കിനി അതെടുത്തിട്ട് നേരെ പൈപ്പിലേക്ക് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ആ ഹോള് കറക്റ്റ് ചെയ്ത് വെക്കണം. അതാണ് രണ്ട് പേര് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി അത് കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. ആ ഇഷ്ടികയൊക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അതങ്ങനെ തന്നെ ആയി വരും ഈ മഴക്കാലം കഴിയുമ്പോഴത്തേക്കും. മഴക്കാലം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ബ്രഷൊക്കെ വെച്ച് തൂത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് നമ്മളൊരു ഗ്രോ ബാഗ് പക്കായിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മളെല്ലാ ഗ്രോ ബാഗും വെക്കണം. മണ്ണിൽ നല്ല വളമൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഒന്ന് കാണിച്ചത്. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാ ഗ്രോ ബാഗും ഫിറ്റ് ചെയ്ത് വെക്കണം. ഇതെല്ലാ ഗ്രോ ബാഗും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിടുന്ന ഒരു പ്രോസസ്സാണ് നിങ്ങൾ കണ്ടത്. ആ മണ്ണ് ഇട്ട് കഴിഞ്ഞ് ആകെ നമുക്ക് ഇന്ന് ഉപയോഗിച്ച ഉപകരണം എന്ന് പറഞ്ഞാൽ ആയുധം എന്ന് പറഞ്ഞാൽ ഒന്ന് സ്പിരിറ്റ് ലെവല്, പിന്നെ ഒരു ആക്സോ ബ്ലേഡ്, ഇത് രണ്ടുമാണ് നമ്മൾ ഉപയോഗിച്ചത് കേട്ടോ. അത് ആ സംഭവം രണ്ട് ടൂൾസും കഴിഞ്ഞ് നമ്മൾ പക്കായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചു തരാം. ചെടി ഇന്ന് വെക്കണില്ല. ചെടി നമുക്ക് ഇന്നത്തെ വെക്കാനുള്ള ചെടി ഇന്ന് കൊണ്ടുവന്നിട്ടില്ലാത്തതുകൊണ്ടും കിട്ടിയിട്ടില്ലാത്തതുകൊണ്ടുമാണ്. ആ റെഡ് ടീഷർട്ട് ഇട്ട് നിൽക്കുന്നതാണ് ഷാബി മോഹൻ. അതാണ് ബയോട്ടയുടെ ഓണർ. എറണാകുളത്ത് കലൂര് ഒരു നമ്മുടെ ചെടിയുടെയൊക്കെ വളമൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ് ഷാബിയുടെ.
ഈ ഇതുപോലത്തെ വർക്കൊക്കെ ചെയ്യണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
കേരളത്തിൽ എവിടെയും ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ
ഇപ്പം എറണാകുളം മാത്രം.
എറണാകുളം മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇതുപോലുള്ള വർക്ക് ആവശ്യമുള്ള ആളുകൾ ബയോട്ടയായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എറണാകുളം മാത്രമേ ഉള്ളൂ ഇപ്പോൾ സർവീസ്. എറണാകുളത്ത് സെറ്റ് ചെയ്ത് തരും.